എന്നാലും നമ്മൾ പോകൂ. നമ്മൾ എവിടെയാണ് പോണത്? നമ്മളെ കുട്ടേട്ടന്റെ സിനിമ ആടുന്ന ഗുണ കേവ്. അപ്പൊ നമ്മൾ പോവാ, കാറെടുത്ത് പോവാൻ.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പം നമ്മളിന്ന് പോകാൻ പോണത് കൊടൈക്കനാലിലേക്കാണ്. ആ ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ ഈ വീഡിയോ.
എല്ലാതും ഇവനെ കുർബാനയെങ്ങും ജനത്തിരക്ക് കാലം നടുത്തു വച്ചാൽ സ്വർഗം പോലും മണ്ണാൽ ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി അന്ന് തനി നാടൻ കൊലമല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി.
12 മണിക്ക് തിരിച്ച യാത്ര. രാവിലെ ഇതാ ഈ ഒരു നിമിഷം വരെ എല്ലാവരും പാട്ട്, ഡാൻസ്, അന്താക്ഷരി ഫുള്ള് സെറ്റായിരുന്നു ഗൈസ്. അതുകൊണ്ട് തന്നെ നേരം പോയതായിരുന്നു. ചായ കാപ്പി എന്നൊക്കെ പറഞ്ഞ് വരികയാണല്ലോ, കയ്യിൽ ഫസ്റ്റ് എയ്ഡാണ് കേട്ടോ. തലവേദന, ഛർദി ഉള്ളവരുണ്ടോ ഉണ്ടോ എന്ന് ചോദിപ്പിച്ച് ഛർദിപ്പിച്ച് ഗുളിക കഴിപ്പിക്കുന്ന ആൾക്കാരാണ് ഫസ്റ്റ് എയ്ഡുമായിട്ട് വന്നത്. അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ബസ്സൊന്ന് സൈഡാക്കി അവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടായിരുന്നു പിന്നീട് നമ്മൾ ആ യാത്ര കണ്ടിന്യൂ ചെയ്തത്. നമ്മൾ വരുമ്പോൾ കൊടൈക്കനാലിലേക്കൊക്കെ വരുമ്പോൾ കാര്യമായിട്ട് നമ്മൾ നല്ല വെള്ളം കരുതണം കേട്ടോ. കാരണം ഇത്രയും പേരൊക്കെ വരുമ്പോൾ നമ്മൾ ഒരുപാട് വെള്ളം കൊണ്ടുവന്നിരുന്നു. അങ്ങനെ ഏതായാലും നമ്മൾ ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് അവിടുന്ന് ചായ ഉണ്ടാക്കി. പിന്നെ നമ്മളെ ഫുഡൊക്കെ ചുമന്ന് വന്ന ബസ്സാണ് ഗൈസ് ഇത്. ഇവിടുന്ന് അങ്ങോട്ടായിരുന്നു നമ്മൾ പ്ലാൻ ചെയ്ത ട്രിപ്പിന്റെ ഗതി മാറിപ്പോയത്. കാരണം നമ്മൾ ഇതുപോലെ രണ്ട് ബസ്സിൽ അവർ കുറച്ച് സ്പോട്ട് കാണിച്ചു തരാമെന്ന് കയറിയതാണ്. ഈ ഒരു ബസ്സിന്റെ അവസ്ഥ തന്നെയായിരുന്നു ഞങ്ങളുടെ ഏറ്റവും നല്ല കോമഡി ആയിട്ട് തോന്നി. കാരണം നമ്മൾ പറക്കും തളികയിലെ ദിലീപിന്റെ ഒക്കെ ഒരു ബസ് മാതിരി.
നേരെ ആ വണ്ടിയുടെ പുറകെ വിട്ടോ.
ഓരോ ബ്രേക്കിലും ജീവൻ ബാക്കി ഉണ്ടാവണമെന്ന് വെച്ചായിരുന്നു പോയത്. ഞാനാണെങ്കിൽ വീഡിയോ എടുക്കാൻ മുമ്പ് തന്നെ ചാടി കയറിയിരുന്നു. പക്ഷേ കുറച്ചങ്ങോട്ട് കയറി ഞാൻ മൂപ്പരുമായിട്ട് നല്ല കമ്പനിയായി. ആൾ ഭയങ്കര കോമഡിയാണ്. സോ നമ്മൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു.
ഇതിനോട് കയറി പൊളി വൈബാക്കി.
2 നിമിഷത്തിനുള്ളിൽ തിരുമ്പി കയറണം എന്ന് പറഞ്ഞിട്ടാണ് ആൾ നമ്മളെ ഇറക്കിയത് കേട്ടോ.
എല്ലാവരും കേറിയാ? Upper lake view. Yes, ഇപ്പൊ നമ്മൾ കണ്ടത് അപ്പർ ലേക്ക് വ്യൂ ആണ് ഗൈസ്. നെക്സ്റ്റ് നമ്മൾ പോണ കേട്ടാ, നെക്സ്റ്റ് നമ്മൾ അങ്ങോട്ടാണ് പോകാൻ പോണത് അല്ലേ? കാണാം.
ഒരു 10ഓളം പ്ലേസ് നമുക്ക് ഇവർ കാണിച്ചു തരുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇതാ ഇതുപോലെ ഇതാ ഉറുമ്പ് പോകുന്ന പോലെയായിരുന്നു നമ്മുടെ വണ്ടിയൊക്കെ പോയിരുന്നത്. വളരെ അധികം ബ്ലോക്കായിരുന്നു. അതുകൊണ്ട് തന്നെ വിചാരിച്ച സ്ഥലങ്ങളൊന്നും പ്രതീക്ഷിച്ച പോലെ കാണാൻ കഴിഞ്ഞിട്ടില്ല.
നമ്മൾ ഇവിടെ നമ്മൾ വേറെ സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് പോവാണ് അല്ലേ മിച്ചുട്ടാ? അപ്പൊ ബൈ ബൈ പറയും മിക്കുട്ടാ. മിക്കുട്ട ബൈ ബൈ ബൈ.
ഇതാ ഫാമിലീസൊക്കെ ബാക്കിൽ വരുന്നുള്ളൂ കേട്ടോ. ഓരോരുത്തർ ഓരോ മൂലക്ക് ഫോട്ടോ എടുക്കാണ്. ഗൈസ് ബസ് പോകട്ടോ, വേഗം വന്നോളി. അങ്ങനെ നമ്മൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എയില നമ്മൾ ഇറങ്ങുക, ബസ് ഇതല്ലേ? ആ, സോ നമ്മൾ പോവാണ്.
ഈ ഒരു കൊടൈക്കനാൽ സീസൺ ആയിട്ടാണ് ഇത്രയും തിരക്ക്. നമ്മൾ പോയത് 1-ാം തീയതിയാണ്. ആ 1-ാം തീയതി ആയതുകൊണ്ട് തന്നെ അത്രമേൽ തിരക്കായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു വെക്കേഷൻ ടൈമിലൊക്കെ പോകുന്നവർ ഇതുപോലെ ബുദ്ധിമുട്ടാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയൊക്കെ പോകുമ്പോൾ നമ്മളൊരു 2 ഡേയ്സൊക്കെ നമ്മൾ പോകണം. ഇത് പൈൻ ഫോറസ്റ്റ് ആണ് കേട്ടോ. പൈൻ ഫോറസ്റ്റ് പോലും നമുക്ക് അവിടെ ഇറങ്ങി സ്പെൻഡ് ചെയ്യാനൊന്നും ടൈം കിട്ടിയില്ല.
കൺമണി
എന്തൊരു ശബ്ദം കേട്ടത്?
அந்த இடத்தோட உண்மையான பேர் என்ன தெரியுமா?
കാണാൻ വേണ്ടിയിട്ട് പോവാണ് ഗൈസ്. അപ്പൊ നമ്മളെ കുട്ടപ്പന്റെ ഗുണാക്കേവ് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ നമ്മൾ കുറെ ആൾക്കാർ അവിടെ ഇതാ വന്നോണ്ടിരിക്കുന്നുണ്ട് ഗൈസ്.
டெவில்ஸ் கிச்சன், சாத்தானின் அடுக்கறை.
அதையும் தாண்டி புனிதமானது.
ഈ ഒരു ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടവർക്കൊക്കെ ഈ ഒരു ലൊക്കേഷൻ കാണുന്ന വളരെ ഒരു അതിയായ ആഗ്രഹമാണ്. ഞാനും അത്രമേൽ ആഗ്രഹിച്ചിട്ട് വന്നൊരു സ്ഥലമാണ്. ഈ കൊടൈക്കനാലിലേക്കുള്ള യാത്ര തിരിച്ചപ്പം തന്നെ ഫസ്റ്റ് എൻ്റെ മനസ്സിൽ ഓടിയെത്തിയ ഈ ഗുണ കേവാണ്. ഇതിൽ നടക്കുമ്പോൾ തന്നെ ആ ഒരു മൂവിയിലത്തെ ഷോർട്സൊക്കെയാണ് നമ്മളെ മനസ്സിലേക്ക് ഇങ്ങനെ ഓടിയെത്തുന്നത്. സോ ഫൈനലി നമ്മളവിടെ കണ്ടു ഗായ്സ്. അടിപൊളി ലൊക്കേഷനാണ്, അടിപൊളിയാണ്. ഒരു നിഗൂഢമായ ഇതെന്നൊക്കെ പറയുമ്പോൾ അത്രയും ഡേഞ്ചറാണ് പ്ലേസാണ്. എല്ലാവർക്കും വിശന്നിരുന്നു. അപ്പോൾ ഫുഡ് നമ്മുടെ ബസ്സിൽ സെറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ അവിടുന്ന് ഒരു ഒഴിഞ്ഞ സ്ഥലം കണ്ട് അവിടെ തന്നെ ഫുഡ് കഴിക്കാൻ വെച്ച് ഞങ്ങളെല്ലാവരോടും ഫുഡ് കഴിക്കണം ഗൈസ്.
മോളെ മേലെ പോയി കഴിച്ചോ? ഓ, ഞങ്ങളൊക്കെ അവിടെ കഴിച്ചു. അവിടെ കുറേ സ്ഥലമുണ്ട്. ആ.
അപ്പൊ നമ്മള് ഫാമിലി ട്രിപ്പ് വന്നാണ്. അപ്പൊ നമ്മള് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇപ്പൊ റിയാസ് കാക്ക സ്വന്തമായിട്ട് ഉണ്ടാക്കിയാണ് എന്നാണ് റിയാസ് കാക്ക പറയുന്നത്. ടേസ്റ്റ് നോക്കില്ല.
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. നമ്മുടെ കൂടെ വന്ന ബസ് ഡ്രൈവർക്കും അവരുടെ ഒരു ബേബി ഉണ്ടായിരുന്നു, അവർക്കും നമ്മൾ ഫുഡൊക്കെ കൊടുത്തു.
Home made chocolate.
Thank you, thank you.
Thank you.
പിന്നീട് നമ്മൾ ഷോപ്പിങ്ങിനായിട്ട് ഇറങ്ങിയിരിക്കുകയായിരുന്നു. കുറച്ച് സാധനങ്ങളൊക്കെ എല്ലാവരും വാങ്ങി. പിന്നെ അവിടെ കാര്യമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് വന്നു വിചാരിച്ചാൽ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഞങ്ങൾ ബോട്ടിൽ വെള്ളം കുറേ ആൾക്കാരെടുത്തത് കുറവായിരുന്നു. അപ്പോൾ നമുക്ക് വെള്ളത്തിന് കുറച്ച് ബുദ്ധിമുട്ട് വന്നു. കാരണം പുറത്തുനിന്ന് ബോട്ടിൽ വെള്ളം ചോദിച്ചപ്പോൾ മിനറൽ വാട്ടർ ഇല്ലായിരുന്നു. ഉള്ളത് 5 ലിറ്ററിൻ്റെയും അതും തണുപ്പില്ലാത്തതും.
കൊക്കക്കോള വാങ്ങിയതാണ് ഗൈസ്. കൊടൈക്കനാലിൽ വന്നിട്ട് മിനറൽ വാട്ടർ ഇല്ലായിട്ട് ഗൈസ് കൊക്കക്കോള വാങ്ങിയിട്ട് ഞാൻ നടക്കും.
കുട്ടി കുട്ടി ഷോപ്പുകൾ ഒരുപാടുണ്ടെങ്കിൽ അവിടുത്തെ ഓരോ സാധനം കണ്ടിട്ട് ഞാൻ തന്നെ ഇത് എന്നത് ഇതെന്നത് അണ്ണേ, ഇത് എതുക്ക് എപ്പടി ഇതാ സാപ്പിട പോறது എന്നതൊക്കെ ചോദിച്ചു. പക്ഷെ അവർക്കതൊന്നും ഞാൻ പറഞ്ഞ മനസ്സിലാവായിട്ടായിരിക്കാം അവർ പറഞ്ഞതൊന്നും എനിക്ക് മനസ്സിലായില്ല. അവിടെ നിന്ന് കണ്ടൊരു കാഴ്ചയാണ് ക്യാരറ്റൊക്കെ കഴിക്കുന്ന ആ ഒരു വെള്ളത്തിൻ്റെ കളർ തന്നെ കണ്ടാൽ മതി ഗൈസ്. ക്യാരറ്റ് ഇങ്ങനെ എടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ട് തോന്നും അല്ലേ. അങ്ങനെ അങ്ങനെയൊക്കെ വാങ്ങി കഴിക്കുന്ന കുറേ ആൾക്കാരെ ഞാൻ കണ്ടായിരുന്നു ഗൈസ്. പിന്നെ ആഷി, ഇഷ എല്ലാവരും വളരെ ഹാപ്പിയായി. അപ്പോൾ നമ്മൾ നമ്മളെ യാത്ര തിരിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. പിന്നെ ഈ ഒരു വാട്ടർഫാൾസ് നമ്മൾ പോകും നേരം കാണുന്ന ഫസ്റ്റ് വാട്ടർഫാൾസാണ് സിൽവർ കാസ്കാഡ് പാർക്ക് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇത് വരുമ്പോഴാണ് നമ്മൾ വിസിറ്റ് ചെയ്തത്. വരുമ്പോൾ നമ്മളത് കണ്ടു. അവിടെ നിന്ന് നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. കൊടൈക്കനാലിൽ നമ്മൾ യാത്ര ചെയ്ത് തിരിച്ച് പാലക്കാടൊക്കെ എത്തിയപ്പോൾ ഭയങ്കര ചൂടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളൊരു സൈഡിൽ നിർത്തി ഞാൻ നല്ല അടിപൊളി വത്തക്ക ജ്യൂസൊക്കെ എല്ലാവരും കുടിച്ചു.
ലാസ്റ്റ് കുറച്ച് വത്തക്ക ജ്യൂസും കുടിച്ച് ഇങ്ങനെ സൈഡിൽ ഗൈസ്.
അതുപോലെ ചായ വേണ്ടവർക്ക് ചായയും പലഹാരവും എല്ലാം കുടിച്ച് നമ്മളൊന്ന് റിഫ്രഷ് ആയിട്ട് നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി. ഈ ഒരു ചുരത്തിൻ്റെ മുകളിൽ കാണുന്ന ഈ ഒരു വ്യൂ തന്നെയാണ് കേട്ടോ കൊടൈക്കനാലിൻ്റെ ഹൈലൈറ്റായിട്ട് എനിക്ക് തോന്നിയത്. അപ്പം നമ്മുടെ കൂടെ ഒരു കുഞ്ഞു ബേബിയാണ് കേട്ടോ ഇത്.
ഇന്റെ പൊന്നെ അല്ലാതാ വാങ്ങണ ക്യാമറ. ഇന്റെ പൊന്നെ, ഇന്റെ പൊന്നാനോ ഇതേ.
അങ്ങനെ നമ്മൾ നേരെ യാത്ര വീണ്ടും തുടർന്നു. അപ്പോഴേക്കും എല്ലാവരും ടയേർഡായിട്ട് എല്ലാവരും ഉറങ്ങാൻ തുടങ്ങിയിരുന്നു. ആശയൊക്കെ ഇരുന്ന് ഉറങ്ങുക തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ നൈറ്റ് ആയപ്പോൾ നമ്മൾ ഒരു ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഫുഡ് കഴിച്ചു. നൈറ്റ് ഒരു 2 മണിയായപ്പോഴേക്കും നമ്മൾ വീട്ടിലെത്തി. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയി വരുന്നവരെ ബൈ.